ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയത് കണ്ണൂരിന്റെ ഏറ്റവും മനോഹരമായ കടൽ തീരങ്ങളിലൊന്നായ പയ്യാമ്പലം ബീച്ചിലേക്കാണ്. കടലിന്റെ നീലതയും മണലിന്റെ മൃദുത്വവും സായാഹ്നത്തിന്റെ അത്ഭുത സൗന്ദര്യവും. പയ്യാമ്പലം ബീച്ച് കണ്ണൂർ നഗരത്തിൽ നിന്ന് വെറും 2 കിലോമീറ്റർ ദൂരത്തിലാണ്. വലിയതും ശാന്തവുമായ ഈ മണൽ തീരം കണ്ണൂരുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലമാണ്. മൃദുവായ മണൽപ്പുറത്ത് നടക്കുമ്പോൾ തിരമാലകൾ കാലുകളെ തൊടുന്ന ആ നിമിഷം, അതാണ് പയ്യാമ്പലത്തിന്റെ യഥാർത്ഥ അനുഭവം. സൂര്യൻ കടലിനുള്ളിലേക്ക് പതുക്കെ മുങ്ങുന്ന കാഴ്ച ഇവിടെ കാണുമ്പോൾ മനസ്സ് പൂർണ്ണമായും ശാന്തമാകുന്നു. ആ സ്വർണ്ണ നിറം പടർന്ന ആകാശം, കടൽപ്പുറത്ത് പ്രതിഫലിക്കുന്ന വെളിച്ചം, ഓൾ ജസ്റ്റ് മാജിക്കൽ. പയ്യാമ്പലം ബീച്ചിന്റെ പ്രത്യേകത ഇതിന്റെ നീളവും ശുചിത്വവുമാണ്. ഇവിടെ ഒരു മനോഹരമായ പാർക്കും ചെറു പാറക്കെട്ടുകളും സമാധാനമായി ഇരുന്ന് തിരമാലകൾ കാണാൻ ബെഞ്ചുകളുമുണ്ട്. അതുപോലെ തന്നെ സിനിമാ ഷൂട്ടിങ്ങുകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കും ഏറെ ഉപയോഗിക്കുന്ന സ്ഥലം കൂടിയാണിത്. പയ്യാമ്പലം വെറുമൊരു ബീച്ച് മാത്രമല്ല, അത് കണ്ണൂരിന്റെ ആത്മാവാണ്. തിരമാലകളുടെ ശബ്ദം കേട്ടുകൊണ്ട് കുറച്ചു നേരം ഇവിടെ ഇരുന്നാൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മറക്കും. കടലിനെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു സ്വപ്ന തീരമാണ്. പയ്യാമ്പലം ബീച്ചിന്റെ പ്രകൃതി ഭംഗിയെ കടത്തിവെട്ടുന്ന മറ്റൊരു മായാജാലമാണ് അവിടുത്തെ ഭക്ഷണ വിഭവങ്ങൾ. ചെറു സ്റ്റാളുകളിൽ കിടിലൻ രുചികൾ. ഉപ്പിലിട്ടതിന്റെ കട്ടൻ സ്പൈസ്, പാനിപൂരിയുടെ തണുത്ത വെള്ളച്ചാട്ടവും, ലൊട്ടഗച്ചിന്റെ മസാലയുടെ കിക്കും കല്ലുമ്മക്കായുടെ കടലുണർന്ന രുചിയും, ചൂടൻ മുളക് ബജിയും പഴംപൊരിയും കയ്യിലേന്തി തിരമാല കാണുമ്പോൾ മനസ്സ് മറ്റൊരു ലോകത്ത്. പുറത്ത് പൊള്ളുന്ന ചോളം, ചുറ്റും കടലിന്റെ ശബ്ദം. Perfect beach evening snack. കാടമുട്ട ഫ്രൈയുടെ കട്ടൻ മസാലയും ഐസ്ക്രീമിന്റെ കുളിർ സ്പർശവും ചേർന്നാൽ കണ്ണൂരിന്റെ പൂർണ്ണ രുചി അനുഭവം. ഇതാണ് പയ്യാമ്പലം, കണ്ണൂരിന്റെ ഏറ്റവും മനോഹരമായ തീരം. അടുത്ത വട്ടം നിങ്ങൾ കണ്ണൂരിലെത്തുമ്പോൾ ഈ നീലത്തിരകളെ കാണാൻ മറക്കല്ലേ. Okay, bye.